നമസ്കാരം എല്ലാവർക്കും ചേച്ചീസ് കുക്കിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉം, ഇത് നമ്മുടെ നാലാമത്തെ ടങ് ട്വിസ്റ്ററിന്റെ ഒരു വീഡിയോ ആണ്. ഇതിനു മുമ്പ് മൂന്ന് ടങ് ട്വിസ്റ്ററിന്റെ വീഡിയോ ഇട്ടിരുന്നു. പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു, ട്രൈ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ പലരും ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് ഇടുക. ആ, എന്റെ ചാനലിന്റെ തുടർന്നുള്ള പ്രയാണത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. ഇതുവരെ എന്റെ ചാനൽ കണ്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എന്റെ ഹൃദയത്തിൽ തൊട്ട സ്നേഹമുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ടങ് ട്വിസ്റ്ററിലേക്ക് കടക്കുന്നു. ഇതാണ് വേർഡ്, പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച. ഈ വേർഡ് സ്പീഡിൽ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ടങ് ട്വിസ്റ്റർ ആരംഭിക്കാം. പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച, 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 പത്തു തത്ത ചത്തു ചത്ത തത്ത പച്ച, പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച, പത്തു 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 തത്ത ചത്തു ചത്ത തത്ത പച്ച. ഓക്കെ, ഇനി എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ നിർത്തുന്നു തൽക്കാലം. It's bye from Chechi's Cooking.